അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്, വഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാലഹ. അയ്യുഹന്നാസ് ഉസീകും വഇയ്യായ അവ്വലൻ ബിതഖ്വല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഇബ്രാഹീമ കാന ഉമ്മതൻ ഖാനിതൻ ലില്ലാഹ് ഖാനിതൻ ലില്ലാഹി ഹനീഫൻ വലം യകു മിനൽ മുശ്രിക്കീൻ. ശാകിറൻ ലിഅൻഉമിഹി വഹദാഹു ഇലാ സിറാത്തിൻ മുസ്തഖീം. ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ ഓരോരോ സ്പന്ദനങ്ങളിലും ഘട്ടങ്ങളിലും പാലിച്ചുകൊണ്ട് അള്ളാഹുവിന് തഖ്വയുള്ള മുത്തഖീങ്ങളായി മുഅ്മിനീങ്ങളായി ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. അള്ളാഹു പരിശുദ്ധമാക്കിയ ദുൽഖഅദ് മാസത്തിലാണ് നാം ഉള്ളത്. ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം എന്നീ മൂന്ന് മാസങ്ങൾ ഹജ്ജുമായി ബന്ധപ്പെട്ടാണ് പവിത്രമാക്കിയിട്ടുള്ളത്. ഹജ്ജിൻ്റെ മാസമായ ഹജ്ജിൻ്റെ മാസങ്ങളിലാണ് നമ്മളുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഹജ്ജിൻ്റെ കർമ്മങ്ങളും ഹജ്ജിൻ്റെ സ്ഥലങ്ങളുമൊക്കെ തന്നെ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ജീവിതവുമായി ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെയും ഇബ്രാഹിം നബിയുടെ ഭാര്യ ഹാജറ ബീവിയുടെയും സംഭവ ബഹുലമായ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതം പഠിക്കണമെന്നും അത് പാഠമാക്കണമെന്നും ജീവിതത്തിൽ മാതൃകയാക്കണമെന്നും പരിശുദ്ധ ഖുർആൻ അറുപതാം അധ്യായം സൂറത്ത് മുംതഹിനയിലെ നാലാമത്തെ വചനത്തിൽ ഉണർത്തുന്നുണ്ട്. ഖദ് കാനത്ത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹീമ വല്ലദീന മഅഹ. തീർച്ചയായിട്ടും ഇബ്രാഹിം നബിയിലും അദ്ദേഹത്തിൻ്റെ കൂടെ വിശ്വസിച്ച ജനങ്ങ ജനതയിലും നിങ്ങൾക്ക് ഉത്തമമായ ഉത്കൃഷ്ടമായ മാതൃകയുണ്ട്. പതിനാറാം അധ്യായം സൂറത്ത് നഹ്ല നൂറ്റി ഇരുപത്തി മൂന്നാം വചനത്തിലും ഇതേ ആശയം തന്നെ അള്ളാഹു പങ്കുവെക്കുന്നുണ്ട്. സുമ്മ ഔഹൈനാ ഇലൈക അനിത്തബിഅ മില്ലത ഇബ്രാഹീമ ഹനീഫ വമാ കാന മിനൽ മുശ്രിക്കീൻ. പിന്നീട് നിനക്ക് നാം ബോധനം നൽകുകയുണ്ടായി, വഹി നൽകുകയുണ്ടായി, നീ ഇബ്രാഹിം നബിയുടെ മാർഗത്തെയാണ് പിൻപറ്റേണ്ടത്. ഇബ്രാഹിം നബിയുടെ മാർഗം ഋജുവായ മാർഗമായിരുന്നു. അദ്ദേഹം ബഹുദൈവ ആരാധകരിൽപ്പെട്ടവനായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതം അള്ളാഹുവിൻ്റെ ഈ രണ്ട് ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പഠിക്കൽ അനിവാര്യമാണ്, ജീവിതത്തിൽ പകർത്തൽ അനിവാര്യമാണ്. അതുകൊണ്ട് ആ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ബി സി രണ്ടായിരത്തി ഇരുന്നൂറിൽ പുരാതന ഇറാഖിലെ ബാബിലോണിയ എന്ന പട്ടണത്തിലെ ഊർ എന്ന ഒരു സ്ഥലത്താണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജനിക്കുന്നത്. അദ്ദേഹം ജനിച്ചു വീണ കാലഘട്ടത്തിലെ സാമൂഹിക അന്തരീക്ഷം മതപരമായും സാംസ്കാരികമായും മനുഷ്യൻ വളരെ അധപ്പതിച്ചു പോന്ന ഒരു സമൂഹമായിരുന്നു അന്നത്തെ സമൂഹം. മരിച്ച മഹാത്മാക്കളുടെ പ്രതിമകളും ബിംബങ്ങളും ഉണ്ടാക്കി വെച്ച് അതിനെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമായിരുന്നു അവർ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ചെറുപ്പത്തിൽ തന്നെ ഈ സമ്പ്രദായത്തോട് വളരെ വെറുപ്പ് തോന്നുകയുണ്ടായി എന്ന അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം വളർന്നു വന്നത് എന്ന് ഇരുപത്തിയൊന്നാം അധ്യായം സൂറത്ത് അംബിയയിലെ അൻപത്തിരണ്ട് അൻപത്തി മൂന്ന് വചനങ്ങളിൽ അള്ളാഹു പറയുന്നു. ഇത് ഖാല ലി അബീഹി വഖൗമിഹി മാ ഹാദിഹി തമാസീലു അല്ലതീ അൻതും ലഹാ ആഖിഫൂൻ. അദ്ദേഹം തൻ്റെ പിതാവിനോടും സമൂഹത്തോടും ഒക്കെ ചോദിക്കുകയുണ്ടായി, നിങ്ങൾ ഈ വെച്ച് പൂജിക്കുന്ന ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളും ഈ ബിംബങ്ങളും ഒക്കെ എന്താണ് ഇതിൻ്റെ അവസ്ഥ, എന്താണ് അതിൻ്റെ അതിൻ്റെ അവസ്ഥ, എന്താണ് എന്താണ് ഇത് എന്ന് അവർ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു, ഖാലു വജദ്ന ആബാന ലഹ ആബിദുൻ. ഞങ്ങളിതിനെ ആരാധിക്കാനുണ്ടായ കാരണം ഞങ്ങളുടെ പിതാക്കന്മാർ ഇതിനെ ആരാധിച്ചു വരുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങളും ഇതിനെ ആരാധിക്കുന്നത്. അല്ല വല്ലാത്ത അല്ലാത്ത ഒരു ന്യായങ്ങളും വാദങ്ങളും അവർ അവർക്ക് ഈ വിഷയത്തിലില്ല.
അപ്പോൾ ഇവിടെ നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ നമുക്ക് ഒന്നാമത്തെ ഒരു മാതൃക, ഒന്നാമത്തെ മാതൃക യുവാക്കൾക്ക് മാതൃകയുണ്ട്. യുവാവായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിലവിലുള്ള മോശമായ ആരാധനാ രീതിയെ ചോദ്യം ചെയ്യുകയാണ്. ചെറുപ്പത്തിൽ തന്നെ ആരാധനാ രീതിയോട് സമരസപ്പെട്ട് അംഗീകരിച്ചു പോവുകയല്ല, ചോദ്യം ചെയ്യുന്ന ഒരു പ്രകൃതമാണ് ഇബ്രാഹിം നബിയിൽ നിന്നും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സമൂഹത്തിൻ്റെ തിന്മകൾക്കും അതേ ആ സമൂഹത്തിലെ ആരാധനാ രീതികൾക്കുമെതിരെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രതികരിക്കുകയാണ്. നമ്മുടെ യുവജനതയ്ക്ക് ഇബ്രാഹിം നബിയിൽ ഈ ഒരു രംഗത്ത് ഒന്നാമത്തെ മാതൃക സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങൾക്കും ജീർണതക്കും സാമൂഹ്യ സാമൂഹ്യ തിന്മകൾക്കും സാമ്പ്രദായിക ആരാധനാ രീതികൾക്കും ഒക്കെ എതിരിൽ പ്രതികരിക്കേണ്ടത് സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. ഇബ്രാഹിം നബിയിൽ നിന്ന് നമുക്കുള്ളൊരു മാതൃകയാണ്. നന്മക്കും പുരോഗതിക്കും പരസ്പരം സഹായിക്കണം. കഅബ നിർമ്മാണത്തിന് വേണ്ടി ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും പരസ്പരം സഹകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചത് നമുക്ക് മാതൃകയാണ്. അപ്പോൾ ഒരു സമൂഹത്തിൻ്റെ സമ്പ്രദായങ്ങളോട് അനുഗുണമായി അതിനോട് സമരസപ്പെട്ട് ഒന്നും സംസാരിക്കാതെ അങ്ങനെ പോവുകയല്ല വേണ്ടത്. സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങളും ജീർണതകൾക്കുമെതിരെ സമൂഹത്തിലെ യുവാക്കൾ, പ്രത്യേകിച്ച് യുവാക്കൾ പ്രതികരിക്കണം എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയിൽ നമുക്ക് വലിയൊരു മാതൃകയുണ്ട്. അതോടൊപ്പം തന്നെ ബിംബ നിങ്ങളെ നിർമ്മിക്കുകയും അതിനെ വിൽപ്പന നടത്തുകയും ചെയ്തിരുന്ന തൻ്റെ പിതാവായ ആസറിനോട് അത് തെറ്റാണ്, എൻ്റെ മാർഗമാണ് നിങ്ങൾ പിന്തുടരേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ സൂറത്ത് മറിയം നമുക്ക് കാണാം, അദ്ദേഹം തൻ്റെ പിതാവിനെ അഭിസംബോധന ചെയ്തത് എങ്ങനെയാണെന്ന്. യാ അബത്തി, യാ അബത്തി, പ്രിയ പിതാവേ, പൊന്നു പിതാവേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് നാല് ഇടങ്ങളിൽ സൂറത്ത് മറിയമിൽ അങ്ങനെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അപ്പം മാതാപിതാക്കൾ അതാരായിക്കോട്ടെ, അവരാരായിക്കോട്ടെ, ബഹുദൈവ വിശ്വാസിയോ അല്ലെങ്കിൽ ഇസ്ലാം ഇസ്ലാമത വിശ്വാസിയോ ആരായിക്കോട്ടെ, അവരെ നമ്മൾ അഭിസംബോധന ചെയ്യുമ്പോൾ അവരോട് സ്വീകരിക്കേണ്ട നമ്മുടെ സംസാര രീതി ഇബ്രാഹിം നബിയുടെ ഈ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട് എന്നാണ്. പതിനേഴാം അധ്യായം സൂറത്ത് ഇസ്രായേൽ ഇരുപത്തിമൂന്നാം വചനത്തിൽ പറയുന്നുണ്ട്, മാതാപിതാക്കളോട് നമ്മൾ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്. വഖുൽ ലഹുമ ഖൗലൻ കരീമ, മാന്യമായ വചന വാക്കുകളാണ് അവരോട് നിങ്ങൾ പറയേണ്ടത്. വലാ തഖുൽ ലഹുമ ഉഫിൻ, മോശമായ വാക്കുകളോ ഛേ എന്നുള്ള വാക്കുകളോ വെറുപ്പിൻ്റെ വാക്കുകളോ അവരോട് പറയാൻ പാടില്ല എന്ന് ആയത്ത് നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് ഇബ്രാഹിം നബിയുടെ ജീവിതത്തിൻ്റെ രണ്ടാമത്തെ ഒരു മാതൃക, മാതാപിതാക്കളോട് നമ്മൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നാണ്. മൂന്നാമത്തേത്, ആദർശ വിഷയവും തൗഹീദും നന്മ തിന്മയുമൊക്കെ മാതാപിതാക്കളോട് പോലും മക്കൾക്ക് തുറന്ന് പറയാം എന്നാണ്. ആദർശത്തിൻ്റെ വിഷയത്തിൽ മാതാപിതാക്കളെ നമ്മൾ അനുസരിക്കേണ്ടതില്ല. തൗഹീദിൻ്റെ വിഷയത്തിൽ വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുവാൻ വേണ്ടി നമ്മളെ മാതാപിതാക്കൾ നമ്മളോട് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്ത ആൾദൈവങ്ങളെ ആരാധിക്കുവാനും അത്തരം ദൈവങ്ങളെ പൂജിക്കുന്ന ഇടങ്ങളിലേക്ക് തീർത്ഥാടന യാത്ര നടത്താനും ഒക്കെ നമ്മോട് മാതാപിതാക്കൾ നമ്മളെ നിർബന്ധിക്കുകയാണെങ്കിൽ അവരെ അനുസരിക്കേണ്ടതില്ല എന്നുള്ളൊരു പാഠം കൂടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ട്. ഇബ്രാഹിം നബി പിതാവിനെ അനുസരിക്കാതെ വീട് വിട്ടിറങ്ങിയാണ്. മഹാനായ സാഹിബ് സഅദ് നബി വഖാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മാതാവ് ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നില്ല. മാതാവ് മകനെ മതം മാറാൻ വേണ്ടി വളരെ നിർബന്ധിച്ചു. അവസാനം മാതാവ് പറയുന്നുണ്ട് മകനോട്, നീ ഇസ്ലാമിൽ നിന്നും മടങ്ങുന്നത് വരെ ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല, നിരാഹാരം കിടക്കുകയാണ്, മരിക്കുന്നത് വരെ നിരാഹാരം കിടക്കുകയാണ് ഞാൻ. എന്താണ് ആവശ്യം? നീ ഇസ്ലാം മതത്തിൽ നിന്നും മാറണം എന്നുള്ളതാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം അദ്ദേഹം മാതാവിനോട് ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ചു, മാതാവ് കൂട്ടാക്കിയില്ല. അവസാനം അദ്ദേഹം മാതാവിനോട് പറഞ്ഞൊരു വചനം ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട് കിടക്കുകയാണ്. എന്താണത്? വല്ലാഹി യാ ഉമ്മ ലൗ കാനത്ത് ലക്കി മിഅത്തു നഫ്സിൻ ഫഖറജത് നഫ്സൻ നഫ്സൻ മാ തറക്തു ദീനി ഹാദാ. ഉമ്മയോട് പറയണം, ഉമ്മ, നിങ്ങൾക്കൊരു നൂറ് ആത്മാവുണ്ടായി, ഞാൻ മുസ്ലിമായതിൻ്റെ പേരിൽ നിങ്ങൾ ആ ആഹാരം കഴിക്കാതെ ഓരോ ആത്മാവും അങ്ങനെ മരണപ്പെട്ടു പോയാലും ശരി, ഞാൻ എൻ്റെ ഈ ദീൻ ഒഴിവാക്കാൻ പോകുന്നില്ല. ഫകുലി ഇൻ ശീത്തി ഔലാത്തേക്ക്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതിരിക്കാം എന്നുള്ള ആദർശത്തിൽ ഉറച്ചു നിന്നുള്ള വചനങ്ങൾ സഅദ് ബിൻ അബി വഖാസ് തൻ്റെ ഉമ്മയോട് പറയുകയുണ്ടായി എന്നാ. അപ്പം ശിർക്ക് വെക്കാനും അതുപോലെ തന്നെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുവാനും അല്ലെങ്കിൽ അത്തരം കേന്ദ്രങ്ങളിലേക്ക് പുണ്യയാത്ര നടത്തുവാനും ഒക്കെ മാതാപിതാക്കൾ നമ്മളെ ക്ഷണിച്ചാൽ നമ്മൾ അനുസരിക്കേണ്ടതില്ല. മതപരമായ വിഷയങ്ങളിൽ അവരെ ഭൗതികമായ കാര്യത്തിൽ അവരുടെ സാമ്പത്തിക രംഗത്തും മറ്റു രംഗങ്ങളിലുമൊക്കെ അല്ലെങ്കിൽ പ്രയാസപ്പെടുന്ന രോഗികളൊക്കെ ആയ മാതാപിതാക്കളെ തന്നെ നമ്മൾ അവരെ ശുശ്രൂഷിക്കുകയും പരിപാലിക്കുകയൊക്കെ നമ്മുടെ ബാധ്യതയാണ്. വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സമൂഹത്തിലേക്കാണ് ഇറങ്ങിയത്. സമൂഹത്തിൻ്റെ പിതാവിനെ ഉപദേശിച്ചു, പിന്നെ സമൂഹത്തിലേക്ക് ഇറങ്ങി സമൂഹത്തിൻ്റെ വിശ്വാസ വൈകല്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. വ്യത്യസ്തമായ പ്രബോധന ശൈലിയാണ് അദ്ദേഹം സ്വീകരിച്ചത്. പ്രകാശിക്കുന്ന നക്ഷത്രങ്ങൾ ആരാധിക്കുന്ന സമൂഹത്തിൻ്റെ കൂടി ആ ഇത് പ്രകാശമുള്ളതാണല്ലോ, ഞാനും ഇതിൻ്റെ കൂടെ നിങ്ങളെ കൂടെ ആരാധിക്കുവാൻ കൂടാമെന്നൊരു വേള അഭിനയിക്കുകയാണ് അദ്ദേഹം. അങ്ങനെ അത് അസ്തമിച്ചു പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, വലമ്മാ അഫല ഖാല ലാ ഉഹിബ്ബുൽ ആഫിലീൻ. ഇങ്ങനെ അസ്തമിച്ചു പോകുന്നതിനൊന്നും ദൈവമാക്കാൻ കൊള്ളുകയില്ല.
അള്ളാഹു എന്ന് പറഞ്ഞാൽ ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറസ് സമാവാതി വൽ അർൾ ഹനീഫം വമാ അന മിനൽ മുശ്രിക്കീൻ. സൂര്യനോ ചന്ദ്രനോ നക്ഷത്രങ്ങളോ ഒന്നും ദൈവമാക്കാൻ കൊള്ളുകയില്ല, ഇതെല്ലാം അസ്തമിച്ചു, സ്ഥായിയായ രൂപം ഇതിനില്ല. ഞാൻ എൻ്റെ മുഖം ആകാശഭൂമികളെ സൃഷ്ടിച്ചിട്ടുള്ള പടച്ച തമ്പുരാന് നേരെയാണ് ഞാൻ തിരിച്ചിരിക്കുന്നത്. ഋജുവായ ചൊവ്വായ നേരായ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവനാണ് ഞാൻ. ഞാൻ മുശ്രിക്കീങ്ങളിൽ പെട്ടവനല്ല എന്ന് തുറന്ന് പ്രഖ്യാപിക്കുകയാണ് സമൂഹത്തോട്. പിന്നീട് രാജ്യം ഭരിക്കുന്ന നമ്രൂദ് രാജാവുമായി വാഗ്വാ വാഗ്വാദം നടത്തുന്നുണ്ട്. ആരാധനാലയത്തിൽ അവരെല്ലാം തന്നെ വേറെ ഉത്സവത്തിന് പോയപ്പോൾ ആരാധനാലയത്തിൽ കയറി ബിംബങ്ങളെ തച്ചുടക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒറ്റക്കാണ് ചെയ്യുന്നത്. വളരെ വിരലിലെണ്ണാവുന്ന അനുയായികൾ മാത്രമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അദ്ദേഹം അവിടെ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കുകയാണ്. അപ്പോൾ ഇത്തരം തിന്മകളോട് പ്രതികരിക്കുന്ന ഇബ്രാഹീമുകൾ സമൂഹത്തിൽ നിന്നും ഉയർന്നു വരേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മാരകമായ കൊറോണ രോഗം വന്നപ്പോൾ പോലും അതിനെ അതിൻ്റേതായ രൂപത്തിൽ ചികിത്സാ രീതികളും പ്രതിരോധ മരുന്നും കുത്തിവെക്കുന്നതിന് പകരം അവിടെ അന്ധവിശ്വാസങ്ങളും അതേമാതിരി അബദ്ധജടിലമായ ആചാരങ്ങൾ കൊണ്ട് അതിനെ തുരത്താൻ വേണ്ടി ശ്രമിച്ച ചരിത്രം നമ്മൾ കാണുകയുണ്ടായി. സത്യത്തിൽ അതൊരു അന്ധവിശ്വ അന്ധവിശ്വാസമാണ്. ആൾദൈവത്തിൻ്റെ സ്വാധീനത്തിൽപ്പെട്ട് ഉത്തര ഡൽഹിയിലെ ഒരു കുടുംബത്തിലെ പതിനൊന്ന് പേരാണ് ആത്മഹത്യ ചെയ്തത്. നാൽപ്പത്തഞ്ചുകാരനായ ദളിത് ഭാട്ടിയ എന്ന കുടുംബം ആ ആൾദൈവം പറയുകയാണ്, നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്താൽ ആത്മാഹുതി നേടാം, ആത്മാവിന് ശാന്തി ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ആത്മഹത്യയിലേക്ക് നയിക്കുകയാണ്. അതിന് ഇവർ പിന്തുണ നൽകുകയാണ്. ഇങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മരിച്ച മയ്യത്ത് ഖബറടക്കാതെ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മറമാടാതെ ഇരിക്കുന്നവരുടെ നാടാണ് നമ്മുടെ രാജ്യം. ഇങ്ങനെ ആൾദൈവങ്ങൾ അരങ്ങ് വാഴുകയും പ്രപഞ്ച സൃഷ്ടാവായ മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹുവിൽ നിന്ന വിശ്വാസം വഴിതെറ്റി പോകുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം രൂഢമൂലമാക്കുകയും അവനുള്ള തൗഹീദ് ശക്തമാക്കുകയും ചെയ്യുവാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയിൽ നിന്നും മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇബ്രാഹിം നബിയുടെ ജീവിതത്തിൽ നിന്നുള്ള ഏറ്റവും വലിയൊരു മാതൃക പരീക്ഷണങ്ങളെയും പ്രയാസങ്ങളെയും ക്ഷമയും തവക്കുലും കൊണ്ട് നേരിട്ടു എന്നുള്ളതാണ്. അഗ്നി പരീക്ഷണമുണ്ടായി, സന്താനം നൽകാതെ പരീക്ഷിച്ചു, അവസാനം സന്താനം നൽകിയപ്പോൾ പുത്രബലി നടത്താൻ വേണ്ടി പറഞ്ഞു. ഇങ്ങനെ തീക്ഷ്ണമായ പരീക്ഷണത്തിൻ്റെ ഘട്ടത്തിലൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അതിൽ വിജയിക്കേണ്ടേ. അദ്ദേഹം പറഞ്ഞത് ഒമ്പതാം അധ്യായം തൗബയിലെ നൂറ്റി ഇരുപത്തൊമ്പതാം വചനത്തിൽ കാണാം. ഹസ്ബി അല്ലാഹ് ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ലാഹ് മതി. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ആരാധനയില്ല. അലൈഹി തവക്കൽതു, ഞാൻ അവനിൽ ഇതാ ഭരമേൽപ്പിച്ചിരിക്കുന്നു. വഹുവ റബ്ബുൽ അർശിൽ അളീം, അവനാണ് മഹത്തായ അർഷിൻ്റെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇത് നമ്മൾക്കെല്ലാവർക്കും രോമാഞ്ചം ഉണ്ടാക്കുന്നതാണ്. നമ്മൾക്കെല്ലാവർക്കും അതിൽ അതിലൊരുപാട് ഗുണപാഠങ്ങൾ നമുക്ക് ഉൾക്കൊള്ളുവാനുണ്ട്. ഏത് പരീക്ഷണങ്ങളെയും നമ്മൾ ഈ രൂപത്തിൽ നേരിടുവാൻ വേണ്ടി നമ്മൾ തയ്യാറാവണം. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിലെ സുപ്രധാനമായ ഒരു സംഭവമാണ് പുത്രബലി എന്നുള്ളത്. പുത്രബലിയെ അനുസ്മരിച്ചുകൊണ്ടാണ് ഹാജിമാർ മക്കായിൽ വെച്ചും അല്ലാത്തവർ നാടുകളിൽ വെച്ചും ഉളുഹിയ്യത്ത് അറക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനെ അറുക്കാൻ തയ്യാറായി, അള്ളാഹിൻ്റെ കൽപ്പന നിറവേറ്റാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമ്മളോട് പറഞ്ഞത് ബലിമൃഗത്തെ അറുത്തുകൊണ്ട് ആ ഒരു ത്യാഗസ്മരണ പുതുക്കണമെന്നാണ്. അപ്പോൾ അതിന് ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളൊരു പ്രഖ്യാപനമാണ് ഉളുഹിയ്യത്തിലൂടെ ഓരോ വിശ്വാസിയും നടത്തുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അമില ഇബ്നു ആദം യൗമൻ നഹർ അമലൻ അഹബ്ബ ഇലല്ലാഹി മിൻ ഇറാഖത്തി ദം. ബലിപെരുന്നാൾ സുദിനത്തിൽ ഒരു വിശ്വാസിക്ക് ചെയ്യാനുള്ള സുപ്രധാനമായ കർമ്മം ബലിമൃഗങ്ങളെ അറുക്കുക എന്നുള്ളതാണ്. സെയ്ദ് ബിൻ അർക്കം റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനെ ചോദിച്ചു, ഉളുഹിയ്യത്തിനെ കുറിച്ച് ചോദിക്കുകയുണ്ടായി, എന്താണ് ഉളുഹിയ്യത്ത്? പ്രവാചകൻ പറഞ്ഞു, സുന്നത്ത് അബീക്കും ഇബ്രാഹിം, ഇബ്രാഹിം നബിയുടെ ചര്യയാണത്. അപ്പോൾ അദ്ദേഹം ചോദിക്കേണ്ടായി, മാലനാ മിന്നും, അതിന് ഞങ്ങൾക്കുള്ള പ്രതിഫലം എന്താണ്? ബിക്കുല്ലി ഷഅറത്തിൻ ഹസന, അതിൻ്റെ ഓരോ രോമത്തിനും നിങ്ങൾക്ക് പ്രതിഫലമുണ്ട് എന്നാണ്. പ്രവാചകൻ രണ്ട് ആടുകളെ ബലിയറുക്കുകയുണ്ടായി അല്ലേ? ലഹൻ നബി ബികബ്ശൈനി അം ലഹൈനി അഖ്റനൈനി, കൊമ്പുള്ള വെളുത്ത ആടുകളെ ബലിയറുക്കുകയുണ്ടായി. സ്വന്തം കൈകൊണ്ട് ബലിയറുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ബലിമൃഗത്തെ അറുത്തത് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാം. അപ്പോൾ ഒരു സ്വന്തമായ മൃഗത്തെ അറുക്കാൻ കഴിയുന്നവർ അങ്ങനെ, അല്ലെങ്കിൽ അതിൽ ഭാഗവാക്കായി ഏഴ് ആൾക്കാർക്ക് വരെ ഒരു മാടിൽ നമുക്ക് ഭാഗവാക്കാവാം. ഐബുള്ളത് പറ്റില്ല, ഔറ അഥവാ ന്യൂനത ഉള്ളത് പറ്റില്ല, അർജാ മുടന്തുള്ളത് പറ്റില്ല, രോഗിയായത് വയസ്സായത് നാലിനം ഇനങ്ങൾ എണ്ണി എണ്ണി പ്രവാചകൻ പറഞ്ഞു. ന്യൂനതകളില്ലാത്ത നല്ല ഒരു മൃഗത്തെയാണ്, മാംസമുള്ള ഒരു മൃഗത്തെയാണ് നമ്മൾ അറുക്കുന്നത്. അറുക്കുന്ന ആളുകൾ ദുൽഹജ്ജ് ഒന്ന് മുതൽ അവൻ്റെ മുടിയോ അതിൻ്റെ നഖമോ മുറിക്കുവാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ ഉത്ബോധിപ്പിക്കുകയാണ്. പക്ഷേ ഇത് പ്രവാചകൻ്റെ ഹദീസിൽ വന്നിട്ടില്ല. അതിനെ ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഹദീസ് വ്യാഖ്യാതാക്കൾ പറയുന്നത് അന്നഹിയൽ വാരിദ ഫിൽ ഹദീസ് മഹമൂലുൻ അൽ കറാഹത്ത, ഇത് വെറുക്കപ്പെട്ട ഒരു കാര്യം എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ ആരെങ്കിലും ഇതിങ്ങനെ ചെയ്തു പോയാൽ, നഖം മുറിക്കുകയോ മുടി മുറിക്കുകയോ ചെയ്തു പോയാൽ ഫലാ ഹറജ അലൈ ഇൻഷാ അള്ളാഹ്, അങ്ങനെ അവൻ്റെ മേൽ പ്രയാസങ്ങൾ ഇല്ല എന്നാണ്. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ ജീവിതത്തിൽ നിന്നുള്ള മാതൃകകൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. മാരകമായ രോഗം നമ്മളെ വന്ന് പിടികൊട്ടുകൊണ്ടിരിക്ക പിടികൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അതിൽ നിന്ന് മോചനം നേടാൻ കഴിയാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, സാമ്പത്തികമായി ക്ഷാമവും പ്രയാസവും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇബ്രാഹിം നബിയുടെ ഈ ആർജവും ഊർജവും ഒക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള ഗമനത്തിന് നമുക്ക് ഇന്ധനമായി തീരണം, നമുക്ക് ആവേശമായി തീരണം. നമ്മുടെ ഈമാനും തൗഹീദുമൊക്കെ ഊട്ടിയുറപ്പിക്കാൻ ഇബ്രാഹിം നബിയുടെ ചരിത്രം നമുക്ക് പ്രചോദനമാവണം. അത്തരം ആളുകളിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ പടച്ച തമ്പുരാൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. രോഗം കൊണ്ട് വിഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ولذكر الله أكبر. الله أعلم ما تصنعون.